വിവാഹത്തോടെ അഭിനയം ഉപേക്ഷിക്കുക എന്നതായിരുന്നു നേരത്തെ Malayalam സിനിമാ രംഗത്തെ നടിമാർ സ്വീകരിച്ചിരുന്ന കീഴ്വഴക്കം. സിനിമയിലുള്ളവരെ വിവാഹം കഴിച്ചാലും പുറത്തുള്ളവരെ വിവാഹം കഴിച്ചാലും ഇതുതന്നെയായിരുന്നു സ്ഥിതി. വിവാഹിതരായ നടിമാരെ സിനിമയിൽ അഭിനയിപ്പിക്കാൻ സംവിധായകർക്കും താല്പര്യമുണ്ടായിരുന്നില്ല എന്നതാണ് വാസ്തവം. വിവാഹത്തോടെ Malayalam ത്തിന് നഷ്ടമായ ധാരാളം മികച്ച നടിമാരുണ്ട്. നന്നേ ചെറുപ്പത്തിൽ സിനിമാ രംഗത്തെത്തി അല്പം കാശുണ്ടാക്കി സ്വസ്ഥമായ കുടുംബജീവിതത്തിനായി അരങ്ങൊഴിയുന്ന നടിമാർ പക്ഷേ ഇന്ന് പഴങ്കഥയായിരിക്കുന്നു. പല താരങ്ങളും വിവാഹം കഴിഞ്ഞ ദീർഘമായ ഇടവേളയ്ക്ക് ശേഷവും സിനിമയിലേക്ക് തിരികെ എത്തുകയാണ്. മറ്റേതൊരു തൊഴിലിലും എന്ന വണ്ണം സിനിമയും മാറിയിരിക്കുന്നു. വിവാഹശേഷവും അഭിനയരംഗത്ത് സജീവമായി തുടരുന്ന നടിയാണ് റിമ കല്ലിങ്കൽ. ശക്തമായ കഥാപാത്രങ്ങളിലൂടെ തന്നെ ഇവർ ഇവിടെ നിലനിൽക്കുന്നു. സംവിധായകൻ ആഷിഖ് അബുവിനെ വിവാഹം കഴിച്ചതും റിമയെ ഈ രംഗത്ത് തുടരാൻ ഏറെ സഹായിക്കുന്നുണ്ട്. അതേസമയം മുൻകാലങ്ങളിൽ സംവിധായകരുടെ ഭാര്യയായാലും സിനിമയ്ക്ക് പുറത്തായിരുന്നു വിവാഹശേഷം നടിമാരുടെ സ്ഥാനം എന്നത് ശ്രദ്ധേയമാണ്. മലയാളിയുടെ പ്രിയ നടി കാവ്യ വിവാഹശേഷം വിവാഹമോചനം നേടി സിനിമയിലേക്ക് തിരിച്ചെത്തിയിരിക്കുന്നു. അതുപോലെ തന്നെ നടി കനിഹയ്ക്ക് ധാരാളം അവസരങ്ങൾ വന്നു ചേർന്നത് വിവാഹശേഷം ആണെന്നുള്ളതും ശ്രദ്ധേയമാണ്. നിരവധി ക്യാരക്ടർ റോളുകളിലൂടെ Malayalam സിനിമയിലെ സ്ഥിര സാന്നിധ്യമായി മാറിയിരിക്കുകയാണ് കനിഹ. മഞ്ജു വാര്യരും ദീർഘമായ ഇടവേളയ്ക്ക് ശേഷം സിനിമയിലെത്തിയപ്പോൾ ശക്തമായ നായിക കഥാപാത്രങ്ങൾ തന്നെ ലഭിച്ചു. മുമ്പൊക്കെ തിരികെ എത്തുന്ന നടിമാർ അമ്മ വേഷം കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വന്നിരുന്നു എന്നുകൂടി ചേർക്കേണ്ടതുണ്ട്. അമ്മ അമ്മൂമ്മ വേഷങ്ങൾക്കൊപ്പം ശക്തമായ കഥാപാത്രങ്ങളും ഇവരെ ഏൽപ്പിക്കാൻ സംവിധായകർ തയ്യാറായി കഴിഞ്ഞു. വിവാഹശേഷം സിനിമയിലെത്തി വിജയം കൈവരിച്ച ന്യൂ ജനറേഷൻ നടിമാരുമുണ്ട് ഈ കൂട്ടത്തിൽ. സൃന്ദ അശബ്, രചന നാരായണൻകുട്ടി ഇവരൊക്കെ ചില ഉദാഹരണങ്ങൾ മാത്രം. കാലത്തിനനുസരിച്ച് Malayalam ഫിലിം ഇൻഡസ്ട്രി മാറുകയാണ്. bollywood സുന്ദരിമാർ വിവാഹശേഷവും 30-ലും 40-ലുമൊക്കെ ഇൻഡസ്ട്രിയിൽ തിളങ്ങി നിന്നിരുന്നപ്പോൾ ഇവിടുത്തെ നടിമാർ 25-ൽ വിവാഹം കഴിഞ്ഞ് ഇൻഡസ്ട്രിയിൽ നിന്നും ഔട്ടാകുന്ന കാഴ്ചയായിരുന്നു 1-2 വർഷങ്ങൾക്ക് മുമ്പ് വരെ. കാലം മാറുകയായി. ഇപ്പോൾ Malayalam സിനിമയ്ക്ക് പ്രായം ഒരു പരിധിയേ അല്ല. വിവാഹം കഴിഞ്ഞിട്ടും Malayalam സിനിമയിൽ തിളങ്ങി നിൽക്കുന്ന നടിമാർ ഇവരൊക്കെയാണ്.